We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ എന്തായാലും വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് വിദ്യാർത്ഥികൾ ഏറെ അറിയുവാൻ കാത്തിരിക്കുന്ന ഒരു വാർത്ത ഇംപ്രൂവ്മെന്റുമായി ബന്ധപ്പെട്ടതാണ്. ഇംപ്രൂവ്മെന്റ് പരീക്ഷയുടെ അപ്ഡേറ്റ് എന്താണ് സാർ എന്നാണ് വിദ്യാർത്ഥികളെല്ലാം ചോദിക്കുന്നത്. പ്ലസ് വണ്ണിന്റെ അല്ലെങ്കിൽ ഈ We Can മീഡിയയിൽ ഇട്ട കമന്റുകൾ ബോക്സ് നോക്കിയാൽ തന്നെ ഇംപ്രൂവ്മെന്റ് പരീക്ഷ സെപ്റ്റംബറിൽ വേണം, we want justice തുടങ്ങിയ മുദ്രാവാക്യങ്ങളൊക്കെ ഇപ്പോഴേ മുഴങ്ങിക്കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ഇംപ്രൂവ്മെന്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് അപ്ഡേറ്റുകൾ വിദ്യാർത്ഥികൾ തീർച്ചയായിട്ടും അറിയണം, എന്താണ് സാഹചര്യം എന്നുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇംപ്രൂവ്മെന്റ് പരീക്ഷ ഇത്തവണ ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇംപ്രൂവ്മെന്റ് പരീക്ഷ ഉണ്ടാകും. കാരണം പ്ലസ് വണ്ണിൽ പരീക്ഷ എഴുതാതെ പോയ വിദ്യാർത്ഥികളുണ്ട്. അങ്ങനെ പരീക്ഷ എഴുതാൻ പല സാഹചര്യങ്ങളിൽ പരീക്ഷ എഴുതാൻ പോകാത്ത പോയ വിദ്യാർത്ഥികൾ, ചിലപ്പോൾ ഒരു വിഷയം വിട്ടുപോയ വിദ്യാർത്ഥികളൊക്കെ ഉണ്ട്. ആ വിദ്യാർത്ഥികൾക്ക് പ്ലസ് ടുവിന് ജയിക്കണമെങ്കിൽ തീർച്ചയായിട്ടും പ്ലസ് വണ്ണിന്റെ മാർക്ക് കൂടി ആഡ് ചെയ്തേ പറ്റൂ. അപ്പോൾ എന്തായാലും പ്ലസ് വൺ വിദ്യാർത്ഥികൾ, അങ്ങനെ പരീക്ഷ എഴുതാൻ പോകാത്ത വിദ്യാർത്ഥികൾക്ക് വേണ്ടി എന്തായാലും പരീക്ഷ നടത്തിയേ പറ്റൂ. അതിന്റെ കൂടെയാണ് ഇംപ്രൂവ്മെന്റ് പരീക്ഷയും കൂടി നടത്തുന്നത് എല്ലാ വർഷവും. പക്ഷേ കഴിഞ്ഞ തവണ വന്ന ഒരു സർക്കുലറാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷകർത്താക്കൾക്കും വലിയ ആശങ്ക ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം കഴിഞ്ഞ തവണ വിദ്യാഭ്യാസ വകുപ്പ് എടുത്ത തീരുമാനം മാർച്ച് പരീക്ഷയിൽ പ്ലസ് ടുവിന്റെ പരീക്ഷ നടക്കുന്നതിനോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾ പ്ലസ് വണ്ണിന്റെ ഇംപ്രൂവ്മെന്റ് പരീക്ഷയും എഴുതട്ടെ എന്നൊരു തീരുമാനമായിരുന്നു കഴിഞ്ഞ തവണ എടുത്തിരുന്നത്. അതിനുശേഷം ഇംപ്രൂവ്മെന്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട യാതൊരുവിധ സർക്കുലറും നിലവിൽ വന്നിട്ടില്ല. ഈ പ്ലസ് വണ്ണിന്റെ റിസൾട്ട് പ്രഖ്യാപിക്കുമ്പോഴെങ്കിലും അത്തരത്തിലൊരു തീരുമാനം ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചുവെങ്കിലും അതിന്റെ കൂടെയും സർക്കുലർ ഒന്നും പുറത്തു വന്നിട്ടില്ല. അതായത് നിലവിലത്തെ സാഹചര്യം അനുസരിച്ച് പ്ലസ് വണ്ണിന്റെ ഇംപ്രൂവ്മെന്റ് പരീക്ഷ മാർച്ചിലാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അതിനുശേഷം അല്ലെങ്കിൽ അന്ന് വന്ന സർക്കുലർ മാത്രമാണ് ഇംപ്രൂവ്മെന്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിലവിലുള്ളത്. ഒന്നെങ്കിൽ അതിന് മാറ്റം വരണമെങ്കിൽ പുതിയൊരു സർക്കുലർ അല്ലെങ്കിൽ പുതിയൊരു നിർദ്ദേശം വിദ്യാഭ്യാസ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. അങ്ങനെ ഒരു നിർദ്ദേശം ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് നിലവിലത്തെ സാഹചര്യത്തിൽ കറണ്ട് സിറ്റുവേഷൻ പറയുകയാണെങ്കിൽ മാർച്ച് മാസത്തിൽ ഇംപ്രൂവ്മെന്റ് പരീക്ഷ നടക്കും. അത് പ്ലസ് ടു പരീക്ഷയുടെ ഒപ്പമായിരിക്കും. അങ്ങനെയാണ് എങ്കിൽ വിദ്യാർത്ഥികൾ ചെയ്യേണ്ടത്, അങ്ങനെ ഒരു തീരുമാനം വിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ഇന്ന് മുതൽ നിങ്ങൾക്ക് ഏതൊക്കെ വിഷയമാണോ ഇംപ്രൂവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതിൻ്റെ പ്ലസ് വൺ ക്ലാസ്സുകൾ, അതായത് നിങ്ങൾ ഈ വർഷം പഠിച്ച കുറേ ക്ലാസ്സുകളുണ്ടല്ലോ, ആ ക്ലാസ്സുകൾ കണ്ടിന്യൂ ചെയ്ത് കുറേശ്ശെ പോർഷൻസ് കവർ ചെയ്ത് പോകാൻ വേണ്ടി തയ്യാറാകണം. ഇല്ല എങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ ആ ഒരു വലിയ കനിവിന് വേണ്ടി കാത്തിരിക്കേണ്ടി വരും. കാരണം കഴിഞ്ഞ തവണ ഇത്തരത്തിലുള്ള വിദ്യാർത്ഥികളുടെ ഭാഗത്തുനിന്ന് വലിയ പ്രതിഷേധം ഉണ്ടായപ്പോഴാണ് അവസാനം മാർച്ചിൽ നടത്തേണ്ടിയിരുന്ന പരീക്ഷ ജനുവരിയിലേക്ക് മാറ്റിയത്. അന്ന് നമ്മളേറെ പ്രതീക്ഷിച്ചിരുന്നത് നമ്മുടെ ആ ഭരണപക്ഷ അനുകൂല വിദ്യാർത്ഥി സംഘടനകൾ ഉൾപ്പെടെ ഇതിൽ സമരവുമായിട്ടൊക്കെ രംഗത്ത് വന്നിരുന്നു. ഇത്തവണ അത് ഉണ്ടാകുമോ എന്നുള്ളത് നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും പ്ലസ് വണ്ണിന്റെ ഇംപ്രൂവ്മെന്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് നിലവിലത്തെ സിറ്റുവേഷൻ പറയുകയാണെങ്കിൽ ഇങ്ങനെയാണ്. പിന്നെ അതിന്റെ ഫീസൊക്കെ പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ 175 രൂപയാണ് ഒരു വിഷയം ഇംപ്രൂവ് ചെയ്യുന്നതിന് വേണ്ടി ആവശ്യമായിട്ട് വന്നത്. അതോടൊപ്പം തന്നെ സർട്ടിഫിക്കറ്റ് ഫീസ് ആയിട്ട് 80 രൂപയും അടയ്ക്കണമായിരുന്നു. അതായത് 103 വിഷയം ഇംപ്രൂവ് ചെയ്യുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ 175 × 3 പ്ലസ് 80 ഇങ്ങനെയായിരിക്കും നിങ്ങൾ അടയ്ക്കേണ്ടത്. ഇതാണ് നിലവിലത്തെ സിറ്റുവേഷൻ. അപ്പോൾ എന്തായാലും നിലവിലത്തെ കറണ്ട് സിറ്റുവേഷൻ മാർച്ച് മാസത്തിലായിരിക്കും ഇംപ്രൂവ്മെന്റ് പരീക്ഷ. പക്ഷേ മാർച്ച് മാസത്തിൽ ഈ പ്ലസ് വണ്ണിന്റെ പരീക്ഷയും പ്ലസ് ടുവിന്റെ പരീക്ഷയും ഒരുമിച്ച് എഴുതേണ്ടി വരുന്ന വിദ്യാർത്ഥികളുടെ ബുദ്ധിമുട്ട് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ വിദ്യാഭ്യാസ വകുപ്പ് പറയുന്ന ഒരു ന്യായീകരണം എന്താണ് എന്ന് വെച്ചാൽ, വിദ്യാഭ്യാസ വകുപ്പ് പറയുന്നത് ഈ ഇംപ്രൂവ്മെന്റ് പരീക്ഷകൾ നടക്കുന്നത് വലിയ പ്രാധാന്യം അവർ കൊടുക്കുന്നില്ല. കാരണം എഡ്യൂക്കേഷൻ സിസ്റ്റം വളരെ സ്ട്രിക്റ്റ് ആക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ മാർച്ചിൽ നടത്തുന്നത്. കാരണം ഇംപ്രൂവ്മെന്റ് പരീക്ഷ ഉണ്ട് എന്നുള്ള പ്രതീക്ഷയിൽ പല വിദ്യാർത്ഥികളും പ്ലസ് വണ്ണിൽ ഉഴപ്പുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. അതൊഴിവാക്കി പ്ലസ് വണ്ണിൽ തന്നെ വളരെ മികച്ച രീതിയിൽ വിദ്യാർത്ഥികൾ പഠിച്ച് മാർക്ക് പരമാവധി സ്കോർ ചെയ്യട്ടെ, എന്നിട്ട് അവസരം വന്നാൽ മാത്രം ഇംപ്രൂവ്മെന്റ് പരീക്ഷയ്ക്ക് വേണ്ടി വിദ്യാർത്ഥികൾ കാത്തിരിക്കട്ടെ. ആ ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള എഡ്യൂക്കേഷനിലൂടെ മുന്നോട്ട് പോകാൻ വേണ്ടിയാണ് ഇംപ്രൂവ്മെന്റ് പരീക്ഷ ഇത്തരത്തിൽ മാർച്ചിൽ നടത്തുന്നത് എന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് നൽകുന്ന ഒരു വിശദീകരണം. അപ്പോൾ എന്തായാലും വിദ്യാർത്ഥികൾ ഇത് എങ്ങനെ ഉൾക്കൊള്ളും എന്നുള്ളത് നമ്മൾക്കറിയില്ല, രക്ഷകർത്താക്കൾ എങ്ങനെ ഉൾക്കൊള്ളുമെന്നറിയില്ല. നിലവിൽ DHSയുടെ ഭാഗത്തുനിന്നും നമ്മൾക്ക് അറിയിപ്പ് ലഭിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ഇതിലെന്തെങ്കിലും മാറ്റം വരുമോ എന്നുള്ളത് നമ്മൾ കാത്തിരിക്കാം. അങ്ങനെ വരികയാണെങ്കിൽ ആ വാർത്ത We Can Media ആയിരിക്കും ആദ്യമായിട്ട് നിങ്ങളുടെ മുമ്പിൽ റിപ്പോർട്ട് ചെയ്യുക എന്നുള്ള ഉറപ്പുകൂടി ഞങ്ങൾ നൽകിക്കൊണ്ട് മറ്റു വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്താം. അതിലെല്ലാവർക്കും ബൈ.